ആലിന്റെ വിയോഗം നാടിന്റെ നോവ്. വീട്ടിലെത്തി കുടുംബത്തെ ചേർത്ത് പിടിച്ച് മുഖ്യമന്ത്രി. നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ആലിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ തകർന്നുപോയ കുടുംബത്തിന് താങ്ങും തണലുമായി മുഖ്യമന്ത്രി Pinarayi vijayan നേരിട്ടെത്തി. തിരക്കിട്ട ഔദ്യോഗിക പരിപാടികൾക്കിടയിലും അദ്ദേഹം സമയം കണ്ടെത്തി ആലിന്റെ വീട്ടിലെത്തിയത് വികാരനിർഭരമായ നിമിഷങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. അധികാരത്തിന്റെ ഗൗരവങ്ങൾക്കപ്പുറം ഒരു കാരണവരുടെ വാത്സല്യത്തോടെ കുടുംബത്തെ ആശ്വസിപ്പിച്ച മുഖ്യമന്ത്രിയുടെ സന്ദർശനം ഹൃദയസ്പർശിയായി. ഇന്നലെ രാവിലെയാണ് മുഖ്യമന്ത്രി ആലിന്റെ വസതിയിലെത്തിയത്. പ്രിയപ്പെട്ട കുഞ്ഞിന്റെ വേർപാടിൽ തളർന്നിരിക്കുന്ന മാതാപിതാക്കളെയും ബന്ധുക്കളെയും അദ്ദേഹം നേരിട്ട് കണ്ടു. വാക്കുകൾക്കതീതമായ വേദനയിൽ വിങ്ങിപ്പൊട്ടിയ കുടുംബാംഗങ്ങളെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. ഈ നഷ്ടം നികത്താനാവാത്തതാണ്, എങ്കിലും തളരരുത്, സർക്കാർ കൂടെയുണ്ട് എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കുടുംബത്തിന് വലിയൊരു ആശ്വാസമായി. സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ ആലിന്റെ മാതാവിനെ സ്വാന്തനിപ്പിക്കുമ്പോൾ കണ്ടുനിന്നവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ഏറെ നേരം കുടുംബത്തോടൊപ്പം ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ആലിന്റെ വിയോഗം വ്യക്തിപരമായി തനിക്കും വളരെ വേദനയാണ് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ ഉറപ്പാക്കുമെന്നും അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നീതിയുക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മന്ത്രിമാരും സ്ഥലം എം എൽ എയും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആലിന്റെ വിയോഗം വലിയ ചർച്ചയായിരുന്നു. സന്ദർശനത്തോടെ ഭരണകൂടം തങ്ങൾക്കൊപ്പം ഉണ്ടെന്ന വിശ്വാസം കുടുംബത്തിന് ലഭിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ആലിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ നാട്ടുകാരുടെയും വൻ തിരക്ക് വീടിന് പരിസരത്ത് അനുഭവപ്പെട്ടു. നോവുണങ്ങാത്ത വീട്ടുമുറ്റത്ത് സ്വാന്തനത്തിന്റെ സ്പർശമായി മാറിയ മുഖ്യമന്ത്രിയുടെ സന്ദർശനം ഏറെ വൈകാരികമായാണ് നാട് ഉറ്റുനോക്കിയത്. News desk, Kottarakkara media.